പ്രവാസ ലോകത്ത് പുതുചരിത്രം. ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ കാനഡ ഇപ്പോൾ അതിശയകരമായി നാലാം സ്ഥാനത്ത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരമാണ് കാനഡ ഈ നേട്ടം കൈവരിച്ചത്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ദൃഢമായിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഇത്. സുരക്ഷിതമായ ഭാവി, ഉയർന്ന വിദ്യാഭ്യാസം, മികച്ച തൊഴിലവസരങ്ങൾ, ബഹുസാംസ്കാരിക അന്തരീക്ഷം ഇവയാണ് ഇന്ത്യക്കാരെ കാനഡയെ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഒന്റാരിയോ, ബ്രിട്ടീഷ് കൊളംബിയ പോലുള്ള പ്രവിശ്യകളിൽ ഇന്ത്യൻ ജനസംഖ്യ ഗണ്യമായി വർദ്ധിക്കുമ്പോൾ ഇന്ത്യൻ സമൂഹം കാനഡയുടെ സാമൂഹിക സാമ്പത്തിക വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണത്തിൽ ഈ കണക്കുകൾ പ്രകാരം കാനഡയ്ക്ക് മുന്നിലുള്ളത് USA, UAE, മലേഷ്യ എന്നീ രാജ്യങ്ങളാണ്. ഇന്ത്യൻ ഡയസ്പോറയുടെ പുതിയ ശക്തി കേന്ദ്രമായി കാനഡ ഉയർന്നു നിൽക്കുമ്പോൾ ഭാവിയിൽ കൂടുതൽ ഇന്ത്യക്കാർക്ക് ഇവിടം ഒരു മികച്ച ജീവിതം നിർമ്മിക്കാൻ വഴിയൊരുക്കുകയാണ്.
കാനഡയിലെ മലയാളി ശബ്ദം.